ഇന്ന് ക്രിസ്തുവിനോടൊപ്പം ആത്മീയ ധ്യാനവും പ്രാർത്ഥനയും. ജൂൺ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച. തിരുവെഴുത്ത് വായന: ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. തീതുവനമത്തേത് അധ്യായം പതിനൊന്നാം മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ തീരുമാനം എന്താണ്? ആകയാൽ നിങ്ങൾ എന്റെ വാക്കു കേട്ട് അനുസരിക്കയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. പുറപ്പാട് പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യം. നമ്മെ ഇത്രയും ദൂരം കൊണ്ടുവന്ന ദൈവം തന്റെ ജനത്തിനായി ഒരു വ്യവസ്ഥ വെക്കുന്നുണ്ട്. എന്റെ ശബ്ദം കേൾക്കുക, അതിനോട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. എന്റെ ഉടമ്പടി പാലിക്കുക, എന്നാൽ നിങ്ങൾ എന്റെ ജനമായിരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും. കർത്താവ് തന്നെ അബ്രഹാമിനെ പേർ ചൊല്ലി വിളിക്കുകയും ഇസ്രായേല്യരെ തന്റെ സ്വന്തം സ്വത്തായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അവർ പ്രത്യേകതയുള്ളവരായതുകൊണ്ടോ ശക്തമായ ഒരു ജനതയായതുകൊണ്ടോ നല്ല സ്വഭാവമുള്ളവരായതുകൊണ്ടോ അല്ല. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന്റെ മഹത്വത്തിൽ നിന്ന് അകന്നുപോയി പാപത്തിന് അടിമപ്പെട്ടതിനാൽ ദൈവം തന്നെ തന്നെ ആളുകൾക്ക് വെളിപ്പെടുത്താൻ ഒരു കൂട്ടം ആളുകളെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ പോലും കർത്താവ് തന്റെ രണ്ടാം വരവിന്റെ ദിവസത്തിനായി ഒരു കൂട്ടം ആളുകളെ ഒരുക്കുകയാണ്. ഈ കൂട്ടത്തിൽ ചേരാൻ ത്യാഗങ്ങൾ അർപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല. സ്വയം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വ്യർത്ഥമായിരിക്കും. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ജ്ഞാനപൂർവകമായ കാര്യം നമ്മുടെ എല്ലാ അകൃത്യങ്ങളിൽ നിന്നും നമ്മെ വീണ്ടെടുക്കാനും സ്വന്തം ജനമായി നമ്മെ ശുദ്ധീകരിക്കാനും കുരിശിൽ ചൊരിഞ്ഞ വിശുദ്ധ രക്തത്തിലൂടെ പുതിയ ഉടമ്പടി അനുസരിക്കാനും തന്നെ തന്നെ നൽകിയ ക്രിസ്തു യേശുവിന് നമ്മെ തന്നെ സമർപ്പിക്കുക എന്നതാണ്. ദൈവത്തിന്റെ കൽപ്പനകൾ നട്ടുന്ന എല്ലാവർക്കും ജ്ഞാനമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അല്ലെങ്കിൽ ക്രിസ്തുവിനെ കൂടാതെയുള്ള സൽപ്രവൃത്തികൾക്കും ദാനധർമ്മങ്ങൾക്കും നമ്മെ ദൈവരാജ്യത്തിലേക്ക് നയിക്കാൻ കഴിയില്ല. ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. കർത്താവ് പറഞ്ഞു, നീ എന്റെ ശബ്ദം അനുസരിച്ചതിനാൽ ഭൂമിയിലെ സകല ജനതകളും നിന്റെ സന്തതികളിൽ അനുഗ്രഹിക്കപ്പെടും എന്ന് ഞാൻ എന്നോട് തന്നെ സത്യം ചെയ്തു. നീ എന്റെ ശബ്ദം അനുസരിച്ചതിനാൽ എന്ന് നാം വായിക്കുന്നു. അബ്രഹാം ഒരു കാര്യം ചെയ്തു. അവൻ കർത്താവിനെ അനുസരിച്ചു. ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ട് അവൻ ഉടമ്പടി പാലിച്ചു, അനുഗ്രഹിക്കപ്പെട്ടു. അവനിൽ എല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ദൈവപുത്ര, ക്രിസ്തുവിനായി അധ്വാനിക്കുന്നവരോടൊപ്പം ചേരൂ. അവന്റെ വരവിനായി സ്വയം ഒരുക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുക. അവന്റെ വാക്കുകൾ പാലിക്കാൻ ദൃഢനിശ്ചയം ചെയ്യുക. കർത്താവിനെ അനുസരിക്കാൻ കർത്താവിൽ പ്രതിജ്ഞാബദ്ധനായവൻ മാത്രമല്ല, ന്യായാധിപനായി വരാനിരിക്കുന്നവനും സാക്ഷിയായി ജീവിക്കാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. പ്രാർത്ഥന. ഞങ്ങളുടെ സ്നേഹനിധിയായ പിതാവേ, നിന്നെ മാത്രം പൂർണ്ണമായി അനുസരിക്കാനും നിന്റെ വാക്കുകൾ ദൃഢമായി പാലിക്കാനും ഞാൻ ദൃഢനിശ്ചയം ചെയ്യുന്നു. അവസാനം വരെ അതിൽ ഉറച്ചുനിൽക്കാൻ എനിക്ക് കൃപ നൽകണമേ. ആമേൻ. കർത്താവ് തന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.